വനിതാ ദിനാഘോഷ പരിപാടിയുടെ ഭാഗമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് ചെറുപുഴ യൂണിറ്റ് പുളിങ്ങോം ബാലികാ സദനിലെ വിദ്യാർത്ഥികൾക്ക് വിനോദയാത്ര സംഘടിപ്പിച്ചു. ചെറുപുഴ യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. Unit general secretary A T V Rajesh ആശംസകൾ അർപ്പിച്ചു. വനിതാ വിംഗ് പ്രസിഡന്റ് ബിന്ദു ജേക്കബ്, സിന്ധു സുഭാഷ്, ഷാൻ ഷാനറ്റ് ജോജി തുടങ്ങിയവർ നേതൃത്വം നൽകി.
വിദ്യാർത്ഥികളോടൊപ്പം, ബഹുമാന്യരായ സിസ്റ്റേഴ്സിനോടൊപ്പം ഒരു ദിവസം അവർ കഴിയുന്നതിനുള്ള ഒരു ആ, പദ്ധതി പ്ലാൻ ചെയ്യുകയും അതൊരു ടൂറാക്കി നല്ലൊരു പിക്നിക്കായി മാറ്റണമെന്ന് അവർ ആഗ്രഹിക്കുകയും കമ്മിറ്റിയിൽ ചർച്ച ചെയ്ത് അതിന്റെ എല്ലാ തരത്തിലുള്ള ആ, രൂപഭാവങ്ങളും വരുത്തി നല്ല സന്തോഷപ്രദമായിട്ടുള്ള ഒരു ദിനമാക്കി മാറ്റാൻ അവർ ആഗ്രഹിച്ചുകൊണ്ട് ഇന്ന് രാവിലെ ഇവിടെ എത്തിച്ചേരുകയും അതിനു വേണ്ടിയിട്ടുള്ള മറ്റ് ക്രമീകരണങ്ങൾ, കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട ടൂറിസം മേഖലയായി അറിയപ്പെടുന്ന സ്ഥലങ്ങളിലൊക്കെ സന്ദർശിച്ചു.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. Phone zero four nine eight five two four zero six five zero.